ചിരിക്കല്ലേ?
ആ
ആ പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകും. ധനമന്ത്രി Nirmala Sitaraman നാളെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും.
ഓക്കെ,
നോബൽ മാരിക്കാരൻ
മാരിക്കാരൻ ചേരുന്നതായി.
ചേരുന്നു.
ചേരുന്നു.
ആ നോബിൾ മാരിക്കാരൻ നമ്മുടെ റിപ്പോർട്ടറാ.
ഓക്കെ.
നന്നായി വായിച്ചു അല്ലേ?
നന്നായി വായിച്ചു. നോബൽ ബാരിക്കാരൻ ഇപ്പം ഉണ്ടോ?
ഓ,
നമുക്കിപ്പോ ലൈവിലുണ്ടോ?
ഉണ്ട് നോബിൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
നമ്മുടെ ലൈവിലുണ്ട് നോബിൾ. Noble, good morning. ഈ വാർത്ത വായിച്ചത് ശിഖയാണ്, നോബിളിനേറെ പ്രിയപ്പെട്ട പാട്ടുകാരി Shikha.
Very good morning. Very മനസ്സിലായി മനസ്സിലായി, ഏറെ സന്തോഷം.
ഓക്കെ, അപ്പൊ നോബിൾ, നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് പോയാൽ നല്ല മഞ്ഞുണ്ടെന്ന് തോന്നുന്നു നോബിൾ നിൽക്കുന്ന സ്ഥലത്ത്.
കടുത്ത മഞ്ഞ ഡൽഹിയിൽ.
അതെ, ദില്ലിയിൽ നല്ല മഞ്ഞാണ്. ദില്ലിയിൽ മാത്രമല്ല ഉത്തരേന്ത്യയിലും ശക്തമായ മഞ്ഞ്, കടുത്ത മഞ്ഞാണ്.
ഒന്നും കാണാനില്ല പുറകിൽ.
എനിക്ക് പിന്നീട് ഒരുപാട് വാഹനങ്ങളൊക്കെ വരുന്ന കാണാൻ കഴിയും. പക്ഷേ ഒരു നൂറ് മീറ്റർ പോലും കാഴ്ച പരിധിയില്ല. പത്ത് മീറ്ററിനപ്പുറം ഒന്നും കാണാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ ശക്തമായൊരു മഞ്ഞ്
ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കും.
അതാണ്,
നോബിളിന് അവരെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ അതിനേക്കാൾ കുഴപ്പമാണ് അവർക്ക് നോബിളിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ.
ഉത്തരേന്ത്യയിൽ വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി
അതുകൊണ്ട് ആ ഒന്ന് സൈഡിൽ നിന്നോളൂ.
റോഡിന്റെ നടുക്കൊന്നല്ലല്ലോ അല്ലേ?
എന്താണെങ്കിൽ ശക്തമായ മഞ്ഞുണ്ട് പലയിടത്തും. അല്ല കേട്ടാ,
നോക്കൂ, ആ കാഴ്ച നോക്കൂ.
അത്ര ശക്തമായ മഞ്ഞുണ്ട്.
എന്തൊരു മനോഹര.
അതോടൊപ്പം തന്നെ കാഴ്ചപരിധി കുറഞ്ഞത് ഗതാഗത സംവിധാനമൊക്കെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. അത്ര മഞ്ഞാണ്. എന്താണെങ്കിലും ഉത്തരേന്ത്യയുടെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് മഞ്ഞിലും തണുപ്പിലും ഒക്കെ.
ഇതേത് ഭാഗത്താ ഏത് ഭാഗത്താ നോബിൾ നിൽക്കുന്നേ?
എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യം
ഈ ഡൽഹിയിൽ പതിനൊന്ന് മണിക്കാണ് സാധാരണഗതിയിൽ ഓഫീസൊക്കെ ആക്റ്റീവ് ആവുക.
നമ്മളിത് നോയിഡ ഹൈവേയിലാണ്, ദില്ലി നോയിഡ ഹൈവേയിലാണ്.
ഓ, നോയിഡ ഹൈവേ.
അതിൻ്റെ ഒരു ഒരു പ്രശ്നം അല്ല, ഡൽഹിയിലെ
ഏതാ?
നോയിഡ ഹൈവേയിലാണ്.
ആ,
ഈ പതിനൊന്ന് മണിയാകുമ്പോഴാണല്ലോ സാധാരണഗതിയിൽ ഓഫീസൊക്കെ ആക്റ്റീവ് ആവുക.
ആക്റ്റീവ് ആകത്തുള്ളൂ.
ഇപ്പൊ എട്ട് മണി കഴിഞ്ഞ് ഒൻപത് മിനിറ്റായി.
അതെ, അപ്പോഴും ഇതാണ് കാലാവസ്ഥ എന്ന് പറയുന്നത്.
ഈ കാലഘട്ടമൊക്കെ ഈ സമയമൊക്കെ അവിടെ പുലർച്ചെയാണ്,
കാലാവസ്ഥ ഇതാണ്.
അതെ,
വളരെ പുലർച്ചെയാണ്.
പക്ഷേ കാലാവസ്ഥയിലേ ഉള്ളൂ മഞ്ഞും തണുപ്പും.
നമ്മളൊന്നും എണീറ്റിട്ടില്ല അല്ലേ?
നാളെ മുതൽ ഇന്ന് മുതൽ
ഏ നമ്മളൊന്നും എണീറ്റിട്ടില്ല.
ഉണ്ടാവില്ല.
ഈ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാവുകയാണ്.
അതെ, സത്യം.
പാർലമെന്റിൽ എല്ലാ പ്രതിപക്ഷ എം പിമാരും പുറത്താക്കപ്പെട്ടവരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടു കൂടിയാണ് ഇന്നത്തെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാവുക. നാളെ ഇന്ത്യൻ ബഡ്ജറ്റ് ആണെങ്കിലും അതൊരു പൂർണ്ണ ബഡ്ജറ്റിന്റെ സ്വഭാവമായിരിക്കുമെന്നാണ് ചില വിലയിരുത്തലുകൾ. അങ്ങനെ തന്നെ ആയിരിക്കുമോ പ്രതീക്ഷ ഡൽഹിയിലും?
അരുൺ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിപ്പോൾ പതിനേഴാം ലോക്സഭയുടെ അവസാന ബജറ്റ് സമ്മേളനത്തിനാണ് ഇന്നിപ്പോൾ തുടക്കമാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളെ ഇപ്പോൾ കേന്ദ്ര ബജറ്റ് വരുന്നു എന്നുള്ളതാണ്. ഇന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ സമ്മേളനം തുടക്കമാകും. ബജറ്റ് സമ്മേളനം വരുമ്പോൾ രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് എന്ന പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനു മുന്നുള്ള ഇടക്കാല ബജറ്റ് ആണെങ്കിൽ പോലും ഒരു സമ്പൂർണ്ണ ബജറ്റിന്റെ ഒരു സ്വഭാവം അതിന് ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാന മേഖലകൾക്കൊക്കെ വലിയ പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും യുവാക്കൾക്കും അതോടൊപ്പം തന്നെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, ഒപ്പം സ്റ്റാർട്ടപ്പുകൾ, ഒപ്പം ഇലക്ട്രിക് മേഖല, അത്തരത്തിൽ വിവിധ മേഖലകൾക്ക് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നികുതി ഇളവുകൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു ബജറ്റാണ് വരാൻ പോകുന്നത്. ഒരു ജനപ്രിയ ബജറ്റായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ബജറ്റ് സമ്മേളനമാണ്. പത്താം തീയതി വരെ നീണ്ടു പത്ത് ക്ഷമിക്കണം ഒൻപതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ബജറ്റ് സമ്മേളനത്തിനാണ് ഇന്നിപ്പോൾ തുടക്കമാകുന്നത്. ഇന്നിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തിന് മുൻപ് പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. സാധാരണ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണുന്ന ഒരു പതിവുണ്ട്, അതിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ ഇപ്പോൾ ബജറ്റ് സമ്മേളനം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പാർലമെന്റ് നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ പ്രധാനമന്ത്രി ഓഫീസ് പിൻവാതിൽ ഇടപെടൽ നടത്തി എന്നടക്കം മുതൽ അങ്ങ് മണിപ്പൂർ കലാപം വരെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വരും ദിവസങ്ങളിൽ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഇന്നലെ ചേർന്ന യോഗത്തിൽ തന്നെ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഇന്നലെ സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ എന്തെങ്കിലും നിയമനിർമ്മാണങ്ങൾ, പ്രത്യേകിച്ച് ഈ സർ സംസ്ഥ ഈ സർക്കാർ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും നിയമനിർമ്മാണം ഉണ്ടാകുമോ എന്നൊരു സംശയം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം കഴിഞ്ഞ സമ്മേളനത്തിലൊക്കെ അപ്രതീക്ഷിതമായ നിയമങ്ങൾ കൊണ്ടുവരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും സമ്മേളനം ഇന്നിപ്പോൾ ആരംഭിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ സമ്മേളനം ആരംഭിക്കും. നാളെയാണ് ബജറ്റ്. ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ നോബൽ,
ഓക്കെ,
പുതിയ പാർലമെന്റ് ബിൽഡിങ്ങിലെ ആദ്യത്തെ നയപ്രഖ്യാപനം, ആദ്യത്തെ ബജറ്റ്.
ആദ്യത്തെ ബജറ്റുമാണ്.
അതെ അതെ വെച്ചിട്ട്.
അപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തൽ.
Election budget.